തെന്നിന്ത്യൻ സിനിമയിലെ സൂപ്പർ താരമായ അർജുൻ സർജയുടേത് പ്രബലമായൊരു താരകുടുംബമാണ്. ധനികരായ തെന്നിന്ത്യൻ നടന്മാരിൽ ഒരാൾ കൂടിയാണ് അർജുൻ. ഈ കഴിഞ്ഞ ജൂൺ പത്തിനായിരുന്നു അർജുന്റെ മകളും നടിയുമായ ഐശ്വര്യ അർജുന്റെ വിവാഹം നടന്നത്. നടിയായ ഐശ്വര്യ വിവാഹം കഴിച്ചിരിക്കുന്നത് നടൻ ഉമാപതി രാമയ്യയാണ്. തമിഴ് വെറ്ററൻ താരം തമ്പി രാമയ്യയുടെ മകൻ കൂടിയാണ് ഉമാപതി. താരവിവാഹം വലിയ ചർച്ചയായി ഇപ്പോൾ മാറിയിട്ടുണ്ട്. ഇപ്പോൾ പുറത്തുവരുന്ന ചില വാർത്തകളൊക്കെ ആരാധകരെ അത്ഭുതപ്പെടുത്തുന്നതുമാണ്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം വിവാഹത്തോടനുബന്ധിച്ച് അച്ഛൻ അർജുൻ അഞ്ഞൂറ് കോടി രൂപയുടെ സ്വത്താണ് മകൾക്ക് സ്ത്രീധനമായി നൽകിയതെന്നാണ് പുറത്തുവരുന്നത്. ആയിരം കോടിയുടെ സ്വത്തുണ്ട് അർജുൻ എന്നാണ് റിപ്പോർട്ടുകൾ പ്രകാരം പറയുന്നത്. ഇതിൽ പകുതി അദ്ദേഹം തന്റെ മകളുടെ പേരിലേക്ക് മാറ്റിയെഴുതിയെന്നാണ് റിപ്പോർട്ടുകളിലൊക്കെ പറയുന്നത്. എന്നാൽ പക്ഷേ ഈ റിപ്പോർട്ടുകളൊന്നും സ്ഥിരീകരിക്കുവാനുമായിട്ടില്ല. സമ്മാനമെന്ന പേരിൽ സ്ത്രീധനം നൽകുന്ന രീതി താരങ്ങൾക്കിടയിലും സർവ്വസാധാരണമാണിപ്പോൾ. ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടെ വിമർശനങ്ങളും താരങ്ങൾക്കെതിരെ ഉയർന്നു വരുന്നുണ്ട്. വാർത്തകളോടൊന്നും അർജുനോ മകളോ കുടുംബമോ ഒന്നും ഇതുവരെയും പ്രതികരിച്ചിട്ടുമില്ല. അതേസമയം ദീർഘനാളത്തെ പ്രണയത്തിന് ശേഷമാണ് ഐശ്വര്യയും ഉമാപതിയും വിവാഹിതരാകുന്നത്. അർജുൻ അവതാരകനായിട്ടെത്തുന്ന സർവൈവർ എന്നൊരു റിയാലിറ്റി ഷോയിൽ വെച്ചിട്ടാണ് ഐശ്വര്യയും ഉമാപതിയും ആദ്യമായി കണ്ടുമുട്ടുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ മാസത്തിലാണ് ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത്. ചെന്നൈയിലെ ഗേരുങ്കബക്കത്ത് അർജുൻ നിർമ്മിച്ച ആഞ്ജനേയർ ക്ഷേത്രത്തിൽ വെച്ചിട്ടായിരുന്നു ഈ മാസം പത്തിന് ഐശ്വര്യയുടെയും ഉമാപതിയുടെയും വിവാഹം നടന്നത്. കുടുംബങ്ങളും അടുത്ത സുഹൃത്തുക്കളും മാത്രമായിരുന്നു വിവാഹത്തിനായി ക്ഷണിക്കപ്പെട്ടിരുന്നത്. പിന്നീട് സുഹൃത്തുക്കൾക്കും സഹപ്രവർത്തകർക്കും മറ്റുമായി ജൂൺ പതിനാലിന് റിസപ്ഷൻ നടത്തിയിരുന്നു. വിവാഹത്തിന്റെയും പിന്നീട് നടന്ന വിരുന്നിന്റെയും വീഡിയോകളും ചിത്രങ്ങളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലുമാണ്. കാർത്തി, ധ്രുവ സർജ, ജഗപതി ബാബു, സെന്തിൽ, സമുദ്രക്കനി, കെ എസ് രവികുമാർ, വിജയകുമാർ, നടൻ വിശാലിന്റെ അച്ഛനും അഭിനേതാവുമായ ജി കെ റെഡ്ഡി എന്നിവർ വിവാഹത്തിൽ പങ്കെടുക്കുവാൻ എത്തിയിരുന്നു. റിസപ്ഷനിൽ രജനീകാന്ത് അടക്കമുള്ള തെന്നിന്ത്യൻ സിനിമാ താരങ്ങളും എത്തിയിട്ടുണ്ടായിരുന്നു. സുഹൃത്തുക്കൾക്കൊപ്പമുള്ള ബാച്ചിലർ പാർട്ടിയുടെ ചിത്രങ്ങൾ ഐശ്വര്യയുടെ സഹോദരി അഞ്ജന പങ്കുവച്ചിരുന്നതും സോഷ്യൽ മീഡിയയിലാകെ ശ്രദ്ധ നേടിയെടുത്തിരുന്നു. കന്നഡ സിനിമയിലെ താരകുടുംബമാണ് അർജുന്റേത്. ആ ഒരു പാതയിലൂടെയാണ് അർജുൻ സിനിമാ രംഗത്തേക്ക് എത്തുന്നത്. തമിഴ് സിനിമയുടെ ആക്ഷൻ കിങ് എന്ന വിശേഷണത്തിന് ഉടമ കൂടിയാണ് അർജുൻ. നാല് പതിറ്റാണ്ടായി സിനിമാ ലോകത്ത് നിറഞ്ഞു നിൽക്കുകയാണ് അർജുൻ. നൂറ്റി അറുപതിലധികം സിനിമകളിൽ അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. സഹനടനിൽ നിന്നുമാണ് അർജുൻ നായകനായി വളർന്നു വരുന്നത്. ആക്ഷൻ വേഷങ്ങളാണ് അർജുനെ താരമാക്കി മാറ്റിയത്. ആക്ഷൻ ചെയ്യുന്നതിലെ മികവ് തന്നെയാണ് അർജുന് ആക്ഷൻ കിങ് എന്ന പേര് നേടിക്കൊടുത്തതും. അഭിനയത്തിന് പുറമെ സംവിധാനത്തിലും നിർമ്മാണത്തിലും ഒക്കെ അദ്ദേഹം സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. തമിഴിന് പുറമെ കന്നഡയിലും തെലുങ്കിലുമെല്ലാം ഹിറ്റുകൾ സമ്മാനിച്ചിട്ടുള്ള നടൻ കൂടിയാണ് അർജുൻ. അർജുൻ മലയാളത്തിലും തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. അർജുന് പിന്നാലെ മകൾ ഐശ്വര്യയും അച്ഛനെ പിന്തുടർന്ന് സിനിമയിലേക്ക് എത്തിയ ആളാണ്. അതേസമയം ഒരു ഇടവേളയ്ക്ക് ശേഷം വിജയ് ചിത്രം ലിയോയിലൂടെ ബോക്സ് ഓഫീസിലേക്ക് ശക്തമായ തിരിച്ചുവരവ് തന്നെയാണ് അർജുൻ നടത്തിയത്. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ തമിഴ് ചിത്രം പട്ടത്തിയാന എന്ന ചിത്രത്തിലൂടെയാണ് ഐശ്വര്യ അർജുൻ സിനിമയിൽ അരങ്ങേറുന്നത്. പിന്നാലെ തന്നെ കന്നഡ സിനിമയിലും നടി അരങ്ങേറി. നടൻ arjun sarja തന്നെ സംവിധാനം ചെയ്ത പ്രേമവരാഹ എന്ന ചിത്രത്തിലും ഐശ്വര്യ തന്നെയായിരുന്നു നായികയായി എത്തിയത്. തെലുങ്ക് സിനിമ അരങ്ങേറ്റത്തിനുള്ള തയ്യാറെടുപ്പിൽ കൂടിയാണ് ഐശ്വര്യ അർജുൻ ഇപ്പോൾ. ഉമാവതിയാകട്ടെ അടകപ്പെട്ടത് മകജനങ്ങളെ എന്ന ചിത്രത്തിലൂടെയാണ് സിനിമാ രംഗത്തേക്ക് എത്തുന്നത്. മണിയാർ കുടുംബം, തിരുമണം, തന്നെ വണ്ടി തുടങ്ങിയ ചിത്രങ്ങളിലും ഉമാവതി അഭിനയിച്ചിട്ടുണ്ട്. രാജാക്കിളി എന്ന ചിത്രത്തിലൂടെ സംവിധായകനായി അരങ്ങേറ്റം കുറിച്ച ഉമാവതി ഇപ്പോൾ തന്നെ രണ്ടാമത്തെ ചിത്രം സംവിധാനം ചെയ്യുവാനുള്ള ഒരുക്കത്തിൽ കൂടിയാണ്. കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.